നമസ്കാരം, പ്രധാന വാർത്തകൾ.
കൊല്ലത്ത് അട്ടിമറി, യു ഡി എഫ് മുന്നേറ്റം, മേയർ ഹണി ബെഞ്ചമിൻ തോറ്റു. ഏറ്റവും ഒടുവിലെ കണക്കുകൾ പ്രകാരം ഇരുപത് സീറ്റുകളിൽ യു ഡി എഫ് ആണ് മുന്നിട്ട് നിൽക്കുന്നത്. പതിനേഴ് സീറ്റുകളിലാണ് എൽ ഡി എഫ് മുന്നിട്ട് നിൽക്കുന്നത്. കൊല്ലത്തെ L D F mayor Honey Benjamin പരാജയപ്പെട്ടു. യു ഡി എഫിന്റെ കുരുവിള ജോസഫാണ് നിലവിലെ മേയറെ പരാജയപ്പെടുത്തിയത്. പണാധിപത്യം, അധികാര ദുർവിനിയോഗം എല്ലാം അതിജീവിച്ചാണ് ജയിച്ചതെന്ന് കുരുവിള ജോസഫ് പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിശ്വസ്തൻ ഫെനി നൈനാൻ തോറ്റു. അടൂർ നഗരസഭയിലെ എട്ടാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നു ഫെനി നൈനാൻ. ഇവിടെ ബി ജെ പി സീറ്റ് നിലനിർത്തി. ഫെനി നൈനാൻ മൂന്നാം സ്ഥാനത്താണ്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ബലാത്സംഗ കേസിൽ ഫെനി നൈനാനെതിരെയും ഗുരുതര ആരോപണങ്ങൾ ഉയർന്നിരുന്നു. എ കെ ജി സെന്റർ സ്ഥിതി ചെയ്യുന്ന മണ്ഡലത്തിലും എൽ ഡി എഫിന് ഞെട്ടിക്കുന്ന തോൽവി. തോറ്റത് സ്റ്റാർ സ്ഥാനാർത്ഥി. തിരുവനന്തപുരം കോർപ്പറേഷനിൽ എ കെ ജി സെന്റർ സ്ഥിതി ചെയ്യുന്ന കുന്നുകുഴി വാർഡിൽ എൽ ഡി എഫിന് ഞെട്ടിക്കുന്ന തോൽവി. എൽ ഡി എഫിന്റെ സ്റ്റാർ സ്ഥാനാർത്ഥിയും മുൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ I P ബിനുവാണ് തോറ്റത്. യു ഡി എഫിന്റെ മേരി പുഷ്പം അറുന്നൂറ്റി അൻപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. വൻ ശ്രദ്ധാകേന്ദ്രമായിരുന്നു ഈ വാർഡ്. ജനകീയനായ നേതാവായിരുന്നു ബിനു. പ്രചാരണത്തിന് വമ്പന്മാർ എത്തിയെങ്കിലും വോട്ടിൽ പ്രതിഫലിച്ചില്ല. കഴിഞ്ഞ തവണയും ഈ വാർഡിൽ മേരിയായിരുന്നു ജയിച്ചത്. ഇത്തവണ എങ്ങനെയും സീറ്റ് പിടിച്ചെടുക്കണമെന്ന എൽ ഡി എഫ് മോഹം പൂവണിഞ്ഞില്ല. കവടിയാറിൽ കെ എസ് ശബരിനാഥന് ഉജ്ജ്വല വിജയം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സർപ്രൈസ് സ്ഥാനാർത്ഥിയായി കടന്നുവന്ന കെ എസ് ശബരിനാഥൻ വിജയിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ കവടിയാർ വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് കെ എസ് ശബരിനാഥൻ. കഴിഞ്ഞ തവണ ഒരു വോട്ടിന് ബി ജെ പി വിജയിച്ച വാർഡാണ് കവടിയാർ. അവിടെ ഇത്തവണ ശബരിനാഥനെ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് അപ്രതീക്ഷിതമായാണ് പ്രഖ്യാപിച്ചത്. മുട്ടട ഡിവിഷനിൽ അട്ടിമറി. ഇടതുകോട്ടയിൽ വൈഷ്ണവ സുരേഷിന് മിന്നും വിജയം. തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ ആരംഭിച്ചപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു നടക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇരുപത്തിയാറ് ഡിവിഷനായി എൻ ഡി എ ലീഡ് തുടരുകയാണ്. കോർപ്പറേഷനിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധാകേന്ദ്രമായ ഇടതുകോട്ടയായ മുട്ടട ഡിവിഷനിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി വൈഷ്ണവ സുരേഷാണ് വിജയിച്ചത്. മുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ട് വൈഷ്ണവ നേടി. ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് വോട്ടാണ് ഇടത് സ്ഥാനാർത്ഥി അംശു വാമദേവന് ലഭിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥി അജിത് കുമാറിന് നൂറ്റിയാറ് വോട്ട് മാത്രമേ നേടാനായുള്ളൂ.